Hai friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് നമുക്ക് വെയിലും മഴ ഒന്നും കിട്ടുന്നില്ല, ഒരു ആശ്വാസത്തിന് പോലും ഒരു മഴ പെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഇത്രയും ചൂടാണെങ്കിൽ കോഴികളുടെ കാര്യം പറയാനേ ഇല്ല. അപ്പോൾ ഇപ്പോൾ കോഴിക്ക് എല്ലായിടും അസുഖങ്ങളുണ്ട്, കഫക്കെട്ടുണ്ട്, പെട്ടെന്ന് ചുമ വരും, തുമ്മൽ പോലെയൊക്കെ, ക്ഷീണം, തളർച്ച, കോഴികൾ പെട്ടെന്ന് ചത്തുപോവുക, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഈ കോഴികളെ എങ്ങനെ സംരക്ഷിച്ച് നിർത്താം? കാരണം ഒരുപാട് മരുന്നും അതൊക്കെ കൊടുത്തിട്ടും കോഴികൾക്ക് ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ പറയുന്നുണ്ട്, മരുന്നൊക്കെ കൊടുത്തിട്ടും കോഴികൾക്ക് രക്ഷയില്ല, കോഴികൾ ക്ഷീണം എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പറയണ എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്തിട്ടും കോഴികൾക്ക് രക്ഷയില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ നമുക്കതിനെന്തെങ്കിലുമൊക്കെ പരിഹാരം കാണണ്ടേ? പരിഹാരം കാണണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്യാനും like ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്നും കൂടി അറിയിച്ചേക്കുക. അപ്പോൾ എന്താണ് ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ, കോഴികൾക്ക് വരുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഈ ചൂടുകാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതാണ് കഫക്കെട്ട്. കഫക്കെട്ട്, തുമ്മൽ പോലത്തെ അസുഖങ്ങൾ കൂടുതലായിട്ട് കോഴികൾക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മണ്ണ് ഇങ്ങനെ തുറന്നു വിട്ട് വളർത്തുന്ന കോഴികൾക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അത് അടച്ചിട്ട് വളർത്തുന്ന കോഴികൾക്കും വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പൊടി, അതായത് ഞങ്ങളുടെ ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ മണ്ണാണ്. മണ്ണായതുകൊണ്ട് തന്നെ നല്ല പൊടിയാണ്, അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ട്. ഈ പൊടിയുള്ളത് കൊണ്ട് തന്നെ കോഴികൾക്ക് നല്ല രീതിയിൽ അസുഖവും വരുന്നുണ്ട്. എല്ലായിടവും പൊടി ശക്തമായതുകൊണ്ട് തന്നെ ഈ പൊടിയിൽ കൂടുതൽ ഇതുങ്ങ സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിലേക്ക് പൊടികൾ കയറണം. പൊടികൾ കൊണ്ട് തന്നെ ഒരുപാട് അസുഖങ്ങളും കഫക്കെട്ടുകളും സ്ഥിരമായിട്ട് വരുന്നു. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾക്കാണ്, കോഴി കുഞ്ഞുങ്ങൾക്കാണ് കൂടുതലായിട്ട് പെട്ടെന്ന് അസുഖം വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം മാത്രം നമ്മൾ ശ്രദ്ധിക്കാതെ വന്നാൽ പോലും നമ്മുടെ കോഴികൾക്ക് അസുഖം വരാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി നല്ല കെയർ തന്നെ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഏറ്റവും മെയിനായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയതെന്ന് വെച്ചാൽ ഈ പൊടിയെ കുറച്ച് കൊടുക്കുക എന്നുള്ളത്. പൊടി നമുക്ക് കോഴിയെ നടക്കുന്ന സ്ഥലവും പരിസരവും അതുപോലെ തന്നെ ഉള്ള ഏരിയയൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുക. അത്യാവശ്യം എല്ലാ രീതിയിലും നനച്ച് കൊടുക്കുക. നനവുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു കുറച്ച് ആശ്വാസം കിട്ടും. പിന്നെ ഇതുപോലെ കൂടുകളൊക്കെ ആണെങ്കിലും കൂടുകളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുക. ഉച്ച സമയമൊക്കെ ആണെങ്കിലും മസ്റ്റായിട്ട് നനച്ച് കൊടുക്കുക. പിന്നെ അവർക്ക് കുടിക്കാൻ വെള്ളം അത് അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. ഈ നിപ്പിൾ വഴിയൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ കൊടുക്കുന്നവരാണെങ്കിൽ ഇടയ്ക്ക് ഒരു ചെറിയൊരു നെറ്റിൻ്റെ കൂടിനകത്തൊക്കെ വെച്ച് കുറച്ച് ഇങ്ങനെ ചെറിയ പാത്രമൊക്കെ കിട്ടും, 20 രൂപേൻ്റെ 30 രൂപേൻ്റെ ഒക്കെ കുളത്തി എടുക്കുന്ന പാത്രം കിട്ടും. ആ പാത്രം വാങ്ങിച്ച് അതിനകത്ത് വെള്ളം വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് മുക്കി കുടിക്കുമ്പോഴത്തേക്കും നല്ലൊരു ആശ്വാസം കോഴികൾക്ക് കിട്ടും. അതുകൊണ്ടാണ് പറയുക, ഈ നിപ്പിൾ വഴി കുടിക്കുമ്പോഴത്തേക്കും ഓരോ തുള്ളി ഒരു കൊത്തുമ്പോൾ മാത്രമല്ലേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, അവർക്ക് വെള്ളത്തിൻ്റെ ദാഹം കുറയും.
പരമാവധി അതുപോലെയൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വീഡിയോസിൽ ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും കൂടുതലായിട്ട് പറയുവാണ്, കൂട് അത്യാവശ്യം നല്ല ക്ലീൻ ആയിരിക്കണം. ക്ലീൻ ഇല്ലാത്ത കൂടാണ് കൂടുതലും ഇപ്പോൾ അസുഖങ്ങൾ കണ്ടുവരുന്നത്. എപ്പോഴും നമ്മൾ അത്യാവശ്യം നല്ല ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോവുകയാണെങ്കിൽ കോഴികൾക്ക് അസുഖം കുറയും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കാണ്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇതുപോലെ അലക്ഷ്യമായിട്ട് ഒരു ശ്രദ്ധയില്ലാണ്ട് വളർത്തിക്കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് അസുഖം വരികയും ചത്തുപോവുകയും ചെയ്യും. നമ്മളത് ചത്തുപോകാൻ ഇടവരുത്തരുത്. പിന്നെ നമുക്കിതുപോലെ പൂച്ചയോ കാക്കയോ ഒക്കെ റാഞ്ചിക്കൊണ്ട് പോകുമ്പോൾ അതിൽ നിന്നും കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധിക്കാം കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ എടുത്തുമ്പോഴേക്കും ഈ അറക്കപ്പൊടിയാണെങ്കിലും അറക്കപ്പൊടിയിലിട്ട് വളർത്തുന്നവരാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. പ്രത്യേകിച്ച് ചൂട് സമയം കൊണ്ട് നല്ല അതിൻ്റെ പൊടിയൊക്കെ ചെന്ന് പെട്ടെന്ന് തന്നെ അസുഖം കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതും ഇതുപോലെ തന്നെ ക്ലീനാക്കി കൊടുക്കുക. ഇടയ്ക്ക് ഇടയ്ക്ക് മാറ്റി പുതിയ പുതിയ ഇട്ട് കൊടുക്കുക. പേപ്പറൊക്കെ ഇട്ട് നെറ്റിൻ്റെ പുറത്ത് പേപ്പർ ഇട്ട് ചെയ്യുന്നവരാണെങ്കിലും പേപ്പറും ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെയൊക്കെ ഒരുപാട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ നമുക്ക് നല്ല രീതിയിൽ ഫുഡും കൊടുക്കുക. ഫുഡും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോഴികളും എല്ലാം നല്ല ഹാപ്പി ആയിട്ടിരിക്കും. നമുക്ക് അതുപോലെ തന്നെ എല്ലാവരും നമുക്ക് താറാവിനൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഇപ്പോൾ നല്ല ചൂട് സമയം കൊണ്ട് തന്നെ വെള്ളം വെച്ച് കൊടുക്കണം. നമ്മൾ ഇന്ന് പറയുന്നത് വെച്ചാൽ കഫക്കെട്ടും ഇതുപോലെയുള്ള അസുഖങ്ങൾ, പനി, കോഴികൾക്ക് പനി, കഫക്കെട്ട് ഇതുപോലത്തെ അസുഖങ്ങൾക്ക് ഒരു മരുന്നാണ്, മെഡിസിനാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഉഗ്രം മെഡിസിനാണ്. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നത് നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് വേണ്ടത് മൂന്നേ മൂന്ന് ഐറ്റം മാത്രം മതി. ഞാൻ എടുത്ത പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. പനിക്കൂർക്ക എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അതുപോലെ തന്നെ തുളസിയില, തുളസിയിലയും മിക്കവാറും എല്ലാവരുടെ വീട്ടിലും തുളസിയില ഉണ്ടാവും. അപ്പം കുറച്ച് വെള്ളം. പിന്നെ വേണ്ടത് കരിഞ്ജീരകം. കരിഞ്ജീരകമാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കിത് മൂന്നും കൂടിയിട്ട് നന്നായിട്ടും തിളപ്പിച്ചെടുക്കണം. എത്ര ഇതിൻ്റെ അളവൊന്നുമില്ല, ഏകദേശം ഇതുപോലെ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ മരുന്നായിട്ട് കൊടുക്കാനാണെങ്കിൽ ഞാൻ 2 ഗ്ലാസ് എടുക്കുക, എന്നിട്ട് പറ്റിച്ച് ഒരു ഗ്ലാസ് ആക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് കോഴിയോ നല്ല കോഴി കഫക്കെട്ടുണ്ട് അല്ലെങ്കിൽ എന്തുപോലെ പനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ മാത്രമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇതുപോലെ തന്നെ ഒരു സ്പൂൺ 1.5 സ്പൂണും കരിഞ്ജീരകം ഇടുക, ഒരു പിടി തുളസിയില, ഒരു പിടി പനിക്കൂർക്കയില, ഒരു 5-6 പനിക്കൂർക്ക, അതുപോലെ കുറച്ച് തുളസിയില. ഒരു പിടിയെന്ന് പറയുമ്പോൾ കുറേയാകും, അത്രയൊന്നും വേണ്ട, ഇത്ര ഒരു കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചൊന്ന് പറ്റിച്ചെടുക്കുക. പറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ സത്തെല്ലാ വെള്ളത്തിൽ ചെല്ലും. എന്നിട്ട് നിങ്ങൾക്ക് ഏത് കോഴിക്കാണോ നല്ല പാടില്ലാത്തത് ആ കോഴീനെ എടുത്ത് ഫില്ലർ വെച്ച് കുറേശ്ശെ കുറേശ്ശെ വായിലൊഴിച്ച് കൊടുക്കുക. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ തന്നെ നല്ലൊരു ആശ്വാസം കിട്ടും. അങ്ങനെ കൊടുക്കുക. അല്ല നിങ്ങൾക്ക് വേറെ ചെറിയ ക്ഷീണം, ചെറിയൊരു ഇതൊക്കെയുള്ള ഇടയ്ക്കൊരു തുമ്മൽ പോലെയൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു വെള്ളം ഒരു പാത്രത്തിൽ നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ട് ആ വെള്ളം തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഒന്നും ഒന്നും ഇലകളൊന്നും മാറ്റണ്ട, കരിഞ്ചീരകമൊന്നും മാറ്റണ്ട, അങ്ങനെ തന്നെ കോഴിക്ക് കൊടുക്കുക. പിന്നെ ദാ ഇപ്പം ഞാൻ ദേ ഇതുപോലെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ തിളപ്പിച്ച വെള്ളമാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് കൊടുക്കുമ്പോഴത്തേക്കും ഇതുപോലെ ഫില്ലറിലിട്ട് കൊടുക്കുക, നന്നായിട്ട് ഓരോ കോഴിക്കും കൊടുക്കുക. അല്ലെങ്കിൽ ഒരുപാട് കോഴികളുണ്ട്, ഓരോന്നിനെയും പിടിച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഞാനിപ്പം ഒരു ബീസത്തിലേക്ക് ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളതൊന്നും എല്ലാ കരിയും ജീരകം ഒന്നും ഞാൻ മാറ്റിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ആ വെള്ളം അപ്പോൾ എല്ലാ കോഴികളും വന്ന് കൊത്തി കുടിച്ചോളും. കുറച്ച് ക്വാളിറ്റി ഒരു 3-5-6 ഗ്ലാസ് വെള്ളമുണ്ടത്. അപ്പോൾ അവർക്ക് ഇത് കൊത്തി കുടിച്ചോളും. ഇത് അപ്പോൾ നമുക്ക് എല്ലാ കോഴികളും വലിയ നമുക്ക് അസുഖങ്ങളൊന്നുമില്ല. ചെറിയ ക്ഷീണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ മാറിക്കോട്ടെ എന്ന് കരുതി ഞാൻ കൊടുത്തതാണ്. എൻ്റെ കോഴിക്ക് ഇതുപോലെ ചെറിയൊരു ക്ഷീണം വന്നപ്പോഴേ ഞാനത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല മാറ്റം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളും കൂടി ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്ഷീണമൊക്കെ കുറയും. പിന്നെ ഒട്ടും തീരെ പാടില്ലാത്തവർക്ക് ഇതുപോലെ നല്ലപോലെ കുറുക്കിയെടുത്ത് പറ്റിച്ചെടുത്തിട്ട് നിങ്ങൾ ഫില്ലറിലാക്കി കൊടുക്കുക കേട്ടോ. ഫില്ലറിലാക്കി കൊടുക്കുമ്പോഴത്തേക്ക് വായിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും അത് നിങ്ങൾക്ക് ആശ്വാസം കിട്ടും, നല്ല കുറവും കിട്ടും. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബാക്കിയുള്ള ഇതുകൊണ്ട് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോയാൽ മതി. നമ്മൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് ഇതാണ്. നമുക്കൊരു കോഴികൾക്ക് കഫക്കെട്ടോ ചുമ പോലെ തൂങ്ങലൊക്കെ പോലെ കാണുമ്പോഴത്തേക്കും പനി പോലെയൊക്കെ തോന്നുവാണെങ്കിൽ ഇത് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അസത്രാളോ അല്ലെങ്കിൽ മൃഗാശുപത്രിയൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്കിതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. നമ്മുടെ കോഴികൾക്ക് നമുക്ക് ഇങ്ങനെ കുറയണമെങ്കിൽ കുറഞ്ഞോട്ടെ എന്നും കരുതി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്, അതുകൊണ്ടാണ് നിങ്ങളോടും കൂടി പറഞ്ഞത്. എനിക്കത് കൊടുത്തിട്ട് യാതൊരു പ്രോബ്ലം ഉണ്ടായില്ല. നല്ല ക്ഷീണം തളർച്ചയൊക്കെ ഉണ്ടായത് കുറയുകയും ചെയ്തു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധനം കരിഞ്ജീരകം വീട്ടിലുണ്ടാവും, തുളസിയില പനിക്കൂർക്കയിലയും മൂന്നും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. പനിക്കൂർക്കയില ഇല്ലെങ്കിൽ വീട്ടിലെവിടെ നിന്നൊക്കെ അയൽവക്കത്തെങ്കിലൊക്കെ കിട്ടുന്നേ, അതൊക്കെ ഒന്ന് വാങ്ങിച്ച് ഒരു കൊമ്പൊക്കെ വീട്ടിൽ നട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഇഷ്ടം പോലെ പിടിക്കും. ഒരു കമ്പ് മതി, ഇഷ്ടം പോലെ പനിക്കൂർക്ക പിടിക്കും. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വരാതെയും കൂടി ശ്രദ്ധിക്കുക. കോഴികളെ പരമാവധി നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. ചൂട് സമയമാണ്. ചൂട് സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യുക. അവർക്ക് വേണ്ടത് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് ഇപ്പോൾ നല്ല വെള്ളമാണ്. വെള്ളം കൂടുതലായിട്ട് കൊടുക്കുക. അവർക്ക് ദാഹം ക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും വെള്ളം ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.